സർ ദിലീപ് here. Cinema നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ നടൻ മുഖ്യമന്ത്രിക്ക് അയച്ച സന്ദേശം പുറത്ത്. പ്രശസ്ത നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് നടന്റെ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ച സുപ്രധാന രേഖ ഈ വേളയിൽ ഒരു പ്രമുഖ ന്യൂസ് ചാനലാണ് പുറത്തുവിട്ടത്. കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച സന്ദേശമാണിത്. വല്ലാത്തൊരവസ്ഥയിലാണ് താൻ എന്നു തുടങ്ങുന്നതായിരുന്നു സന്ദേശം. കേസിൽ ദിലീപ് അറസ്റ്റിലായത് സംഭവം നടന്ന് അഞ്ച് മാസത്തോട് അടുക്കവെയാണ്. എന്നാൽ അതിന് ആഴ്ചകൾ മുൻപ് ദിലീപിന്റെ പേര് കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ദിലീപിന്റെ പേര് കേസിൽ ഉയർന്നു കേൾക്കുന്നതിന് മുൻപാണ് മുഖ്യമന്ത്രിക്ക് ദിലീപ് സന്ദേശം അയച്ചതത്രേ. എന്നാൽ ഈ സന്ദേശം മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല എന്നാണ് പിന്നീട് നടന്ന കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി രാത്രി യാത്രക്കിടെ ആക്രമിക്കപ്പെട്ടത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ചിയിൽ താരങ്ങളും പൗരപ്രമുഖരുമെല്ലാം ചേർന്ന് ഒരു യോഗം വിളിച്ചിരുന്നു. ഇതിൽ ദിലീപ് പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ദിലീപിന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരും പങ്കെടുത്തിരുന്നു. രണ്ടുപേരും പ്രസംഗിക്കുകയും ചെയ്തു. ക്രിമിനൽ ഗൂഢാലോചന ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്ന് ഈ യോഗത്തിലാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. ഇതോടെയാണ് വലിയ സംഘം നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന ചർച്ച തുടങ്ങിയത്. സ്ത്രീക്കും പുരുഷനും തുല്യമായ പരിഗണന കിട്ടണമെന്നും മഞ്ജു വാര്യർ പ്രസംഗിച്ചിരുന്നു. ഈ പരിപാടിക്ക് ശേഷം മൂന്നാം ദിവസമാണ് ദിലീപ് മുഖ്യമന്ത്രിക്ക് സന്ദേശം അയച്ചത്. ദിലീപിന്റെ സന്ദേശം ഇതായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെയാണ് ദിലീപ് പിണറായി വിജയന് ഫോണിൽ നിന്ന് സന്ദേശം അയച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. സാർ, ദിലീപ് here. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒരു തെറ്റും ചെയ്യാതെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി അനുഭവിക്കുകയാണ്. സാറിന്റെ ഒറ്റയാളുടെ ധൈര്യത്തിൽ മാത്രമാണ് ഞാൻ അന്ന് ഫിലിം അസോസിയേഷൻ കാര്യത്തിൽ ഇറങ്ങിയത്. എനിക്കിപ്പോഴും സാറിലെ വിശ്വാസമുള്ളൂ. ഇതായിരുന്നു സന്ദേശം. ഈ സന്ദേശം അയക്കുന്ന വേളയിൽ ദിലീപ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികളുടെ ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. ചില സന്ദേശം ഉന്നത പോലീസ് ഓഫീസർമാർക്കും ദിലീപ് അയച്ചിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏപ്രിൽ മാസത്തിലാണ് ദിലീപിന്റെ പേരും കേസിൽ ഉയർന്നു കേട്ടത്. ജൂലൈയിലാണ് ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്തത്. ദിലീപിനൊപ്പം നാദിർഷയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആലുവ പോലീസ് ക്ലബിലായിരുന്നു ചോദ്യം ചെയ്യൽ. ജൂലൈ പത്തിന് ദിലീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ദിലീപിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച വേളയിൽ നടൻ സിദ്ദിഖ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതും അന്ന് വാർത്തയായിരുന്നു. എന്താണ് കാര്യമെന്ന് തിരക്കാൻ വന്നതാണ് എന്നായിരുന്നു അന്ന് സിദ്ദിഖ് നൽകിയ മറുപടി. എന്തായാലും മുഖ്യമന്ത്രി ഒരു തരത്തിലും ദിലീപിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല എന്നാണ് ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാകുന്നത്.